കേന്ദ്ര സർക്കാർ ഒരു അധിനിവേശ സൈന്യത്തെ പോലെയാണ് കേരളത്തോട് പെരുമാറുന്നത്.
കേന്ദ്ര സർക്കാർ കേരളത്തോട് ഒരു അധിനിവേശ സൈന്യത്തെ പോലെയാണ് പെരുമാറുന്നതെന്ന് ഡോക്ടർ thomas isaac. കേരളത്തിന്റെ പബ്ലിക് അക്കൗണ്ട്സ് റിപ്പോർട്ട് 6 മാസം പിടിച്ചു വെച്ചതിന് ശേഷം CAG ഒപ്പിട്ട വാർത്ത News Bullet Kerala പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ഡോക്ടർ thomas isaac. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
കേന്ദ്ര സർക്കാർ ഒരു അധിനിവേശ സൈന്യത്തെ പോലെയാണ് കേരളത്തോട് പെരുമാറുന്നത്. എത്ര യുക്തിരഹിതമാണെന്ന് നോക്കൂ. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഏജൻസി അവരുണ്ടാക്കിയ റിപ്പോർട്ട് 6 മാസം വെച്ച് താമസിപ്പിക്കുന്നു. അതിന്റെ പേര് പറഞ്ഞ് കേരളത്തിന് അർഹതപ്പെട്ട വായ്പ നിഷേധിക്കാം. ഒരു സാമ്പത്തിക ഉപരോധം കേരളത്തിനെതിരായിട്ട് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വയനാട് ദുരന്തം, ഓ അത്ര നിസ്സാരം, 3 വാർഡല്ലേ ഒലിച്ചു പോയുള്ളൂ എന്നല്ലേ കേന്ദ്രമന്ത്രി പറയുന്നത്. അർഹതപ്പെട്ട ഗ്രാന്റുകൾ നിഷേധിക്കാം. നമ്മുടെ ലൈഫ് വീടിന് മുൻപിൽ പ്രധാനമന്ത്രിയുടെ പേര് വെച്ചില്ലെങ്കിൽ അതിനുള്ള പണം തരാതിരിക്കാം. ഇങ്ങനെ ഓരോ കാര്യത്തിലും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കാം.